സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം റോഡിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല. കാരണം തട്ടുദോശ തിന്നുന്ന പത്ത് രൂപയ്ക്ക് കപ്പലണ്ടി വാങ്ങിച്ച് തിന്നുന്ന ആളാണ് ഞാൻ. നാദൃശ്യോളം തന്നെ ബഹുമാനം തോന്നിയത് അതിൻ്റെ പ്രൊഡ്യൂസറെയാണ്. ഏഴ് പടം പൊളിഞ്ഞു പോയിട്ട് എട്ടാമതൊരു പടം നാദിർഷയെ വെച്ച് ചെയ്യുമ്പോൾ ഞാനവിടെ സെറ്റിൽ പോയിട്ട് ഞാനിപ്പോൾ ഏതാണ്ട് മമ്മൂക്കയുടെ ലെവലിൽ നിൽക്കുക. അഭിനയിച്ച അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന എല്ലാ സിനിമയിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഫില്ല് ചെയ്യാൻ വേണ്ടി സൈക്കിൾ ചവിട്ടുക, ഇന്നസെൻറ്റ് കായലിൽ ചാടിയപ്പോൾ കൂടെ ചാടുക, അങ്ങനെയുള്ള കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പടത്തിൽ അഭിനയിച്ചത് അറിഞ്ഞിട്ട് ബേസിൽ നിർമ്മിക്കുന്ന അതിരടി എന്ന് പറഞ്ഞ പടത്തിൽ ബേസിലും ടൊവിനോയും വിനീത് ശ്രീനിവാസനും അഭിനയിക്കുന്ന പടത്തിൽ വിനീ ഈ ബേസിൽ അഭിനയ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു അധ്യാപകനായിട്ട് പടം തുടങ്ങി തീരുന്നത് വരെ അയാളെ ചീത്ത വിളിക്കുന്ന ഒരു അധ്യാപകൻ്റെ വേഷം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം റോഡിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല. കാരണം തട്ടുദോശ തിന്നുന്ന പത്ത് രൂപയ്ക്ക് കപ്പലണ്ടി വാങ്ങിച്ച് തിന്നുന്ന ആളാണ് ഞാൻ. ഈ കപ്പലണ്ടി ഉപ്പിട്ട് വറക്കുന്ന കപ്പലണ്ടി റോഡിൽ വാങ്ങിച്ച് തിന്നുകൊണ്ട് ഞാനും ഭാര്യയും കൂടെ നടക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ കപ്പലണ്ടിയും വാങ്ങിക്കാൻ നിവൃത്തിയില്ല, ഈ തട്ടുദോശയും തിന്നാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ. ഞാനിപ്പോൾ ഏതാണ്ട് മമ്മൂക്കയുടെ ലെവലിൽ നിൽക്കുക. എനിക്ക് സന്തോഷമുണ്ട്. ഈ പടത്തിൽ അഭിനയിച്ചത് അറിഞ്ഞിട്ട് ബേസിൽ നിർമ്മിക്കുന്ന അതിരടി എന്ന് പറഞ്ഞ പടത്തിൽ ബേസിലും ടൊവിനോയും വിനീത് ശ്രീനിവാസനും അഭിനയിക്കുന്ന പടത്തിൽ വിനീ ഈ ബേസിൽ അഭിനയ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു അധ്യാപകനായിട്ട് പടം തുടങ്ങി തീരുന്നത് വരെ അയാളെ ചീത്ത വിളിക്കുന്ന ഒരു അധ്യാപകൻ്റെ വേഷം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ചിലപ്പോൾ നാദിർഷയുടെ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന സുഹൃതമടക്കം പുറപ്പാടടക്കം എഴുന്നള്ളട എഴുന്നള്ളത്ത അടക്കം സ്വയംവര പന്തലടക്കം ഞാൻ അഭിനയിച്ച അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന എല്ലാ സിനിമയിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഫില്ല് ചെയ്യാൻ വേണ്ടി സൈക്കിൾ ചവിട്ടുക, ഇന്നസെൻറ്റ് കായലിൽ ചാടിയപ്പോൾ കൂടെ ചാടുക, അങ്ങനെയുള്ള കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ നാദിർഷ കൊണ്ട് നിർത്തിയിരിക്കുന്നത് ഇപ്പോൾ ഒരു വല്ലാത്ത തലത്തിലാണ്. ഒരു കൈ നോക്കാൻ ഞാനും മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആവുകയാണ്. എന്തായാലും ഈ സിനിമ വലിയ വിജയമാകട്ടെ എന്ന് ഞാൻ ദൈവങ്ങളോട് വിശ്വാസമില്ലാത്ത ഒരാളാണ്. കാരണം ദൈവങ്ങൾക്ക് കണ്ണും കാലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഈ കേരളത്തിൽ നടക്കില്ല. എന്നാലും ഞാൻ കണ്ടിട്ടില്ലാത്ത ദൈവത്തോട് പറയുന്നു, ഈ സിനിമ ഒരു വലിയ വിജയമാക്കി നമ്മുടെ നിർമ്മാതാവിനും നാദിർഷയ്ക്കും വലിയ പേരുണ്ടാക്കി കൊടുക്കട്ടെ. ഒരു പുതിയ കുട്ടിയാണ് നായിക, എല്ലാം കൊണ്ട്. പിന്നെ വിഷ്ണുവാണ്. വിഷ്ണുവിനെ പറ്റി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ കെ കരുണാകരൻ കേരള രാഷ്ട്രീയത്തിൽ നാൽപ്പത് വർഷം കരുണാകരൻ എന്ത് കേരളത്തിന് നൽകി, എന്ത് കരുണാകരന് കേരളം നൽകി എന്നുള്ളൊരു സിനിമയ്ക്ക് വേണ്ടി എല്ലാം ആയി വന്നതാണ്. അതിൽ രാജൻ, ഈച്ചരവാര്യരുടെ മകൻ രാജൻ്റെ വേഷം വിഷ്ണു ഉണ്ണികൃഷ്ണനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് മനസ്സിൽ കരുതിയ ആളാണ്. പ്രോജക്റ്റ് നടന്നില്ല. എനിക്ക് വിഷ്ണുവിനെ എന്തോ ഒരു ഇഷ്ടമാണ്. ഈ കട്ടപ്പന കണ്ടത് മുതലേ നമ്മൾ ഈ ദിലീപിനെയൊക്കെ കാണും പോലെ അടുത്ത വീട്ടിലൊരു പയ്യനെ പോലെ, അടുത്ത വീട്ടിലൊരു ചെറുപ്പക്കാരനെ പോലെ വിഷ്ണുവിനെ എനിക്കിഷ്ടമാണ്. വലിയ വിജയമാകട്ടെ. ഈ സന്ധ്യയ്ക്ക് ഒരു ഗസ്റ്റ് വേഷം ചെയ്ത് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ വരാൻ ക്ഷണിച്ച വലിയ മനസ്സുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.